ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. ചോറിനൊപ്പം ഈ ഒരു കറി മതിയാവും കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഇരുപത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ആറ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, ആറ് വെണ്ടയ്ക്ക, ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഫ്രൈ ഒന്നും ആക്കണ്ട. വെണ്ടയ്ക്ക ഇത്രയൊന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരിയെടുത്ത് മാറ്റാം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി ഇവയെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ആ എണ്ണയിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകുമൊക്കെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം ഉള്ളി വഴറ്റിയെടുക്കാൻ. ഇതുപോലെ ഉള്ളി നന്നായി വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടി കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരുമിച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്കായും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇനി കറിക്ക് എന്തേലും ചാറ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് വരും. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കടുക് പൊട്ടിച്ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. ഈ ഒരു കറി മതിയാവും നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ. ഈ ഒരു കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പൊക്കെ എടുക്കുമ്പോൾ ഇറച്ചിയും മീനും ഒന്നും കൂട്ടാത്തപ്പം നമുക്ക് ഉണ്ടാക്കി ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.